നമസ്കാരം. പതിരും കതിരും. മണ്ണുവാരി മതിയാവോളം കളിച്ചിട്ടുണ്ണി ഇപ്പോൾ എഴുന്നള്ളിയേ ഉള്ളൂ എന്ന് ബാലാമണിയമ്മ എഴുതിയ മട്ടിൽ ഇതാ reporter channel ഇൽ ഒരു ഉണ്ണി അവതരിച്ചിരിക്കുന്നു. എ കെ ജി സെൻ്ററിൻ്റെ മുറ്റത്ത് കളി കഴിഞ്ഞ് ഉണ്ണി അവിടെ നിന്നും കാപ്പിടി മണ്ണ് വാരി വായിലിട്ട ലക്ഷണത്തിലാണ് എഡിറ്റേഴ്സ് മീറ്റിൽ വന്നിരിക്കുന്നത്. താടി വെച്ചവൻ പോയാൽ കടുക്കനിട്ടവൻ വരും എന്ന് പറഞ്ഞതുപോലെ nikesh kumar ഒഴിഞ്ഞു പോയ വിടവിൽ ഉണ്ണി ബാലകൃഷ്ണൻ വേഷം മാറി എത്തിയിരിക്കുകയാണ്. ഒരു ചാനലിൽ ഒരു അന്തംകമ്മി എന്ന പദ്ധതി പ്രകാരം സി പി എമ്മിന് ലഭിച്ച വരദാനമാണോ ഉണ്ണി ബാലകൃഷ്ണൻ എന്നാണ് പ്രേക്ഷകരിപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കരുവന്നൂർ തട്ടിപ്പിലൂടെ സി പി എം പങ്കുപറ്റിയെന്ന ഇ ഡിയുടെ കണ്ടെത്തലിന്മേലാണ് ഉണ്ണി ബാലകൃഷ്ണൻ കിടന്ന് മേയുന്നത്. കണക്കൻകോട്ടയിൽ ലോക്കൽ കമ്മിറ്റി ഓഫീസിന് കെട്ടിടം പണിയാൻ കള്ളപ്പണം ഉപയോഗിച്ചുവെന്ന് ഇ ഡി പറഞ്ഞിട്ടും ഉണ്ണി പിണറായി ഭക്തി കാരണം ഓടക്കുഴൽ വായിച്ച് വിപ്ലവത്തിന്റെ പശുവിനെ ഓമനിക്കുകയാണ്. സി പി എമ്മിന് ഒരു ലോക്കൽ കമ്മിറ്റി ഓഫീസിനായി കെട്ടിടം പണിയാൻ എങ്ങു നിന്നും മോഷ്ടിക്കേണ്ടതില്ല എന്നാണ് ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നത്. പിന്നെ തായ്ക്കണ്ടി ഫാമിൽ സൗജന്യമായി കൊടുത്ത വസ്തുവിൽ പിണറായി വിജയന്റെയും ഗോവിന്ദന്റെയും ഒക്കെ കുടുക്ക പൊട്ടിച്ച കാശ് കൊണ്ടാണോ ഈ കാണായതെല്ലാം പാർട്ടി വാങ്ങിക്കൂട്ടിയത്? പാലോറമാതയുടെ ആടിനെ വിറ്റ കാശ് കൊണ്ട് തുടങ്ങിയ ദേശാഭിമാനിയാണോ ഇന്നത്തെ ദേശാഭിമാനിയും കൈരളിയും? മുതലാളിമാർക്ക് സേവ ചെയ്തും കമ്മീഷൻ അടിച്ചും ഇടനില നിന്നും ലാവലിൻ്റെ കമ്മീഷൻ മുതൽ സഹകരണ ബാങ്ക് വരെ ഊറ്റിയെടുത്തുമല്ലേ ഈ പാർട്ടി ആകാശം മുട്ടെ പലതും പൊക്കിക്കെട്ടിയിട്ടുള്ളത്. ജനത്തിൻ്റെ കണ്ണിൽ പൊടിയിടാൻ ബക്കറ്റ് പിരിവും ഷെയർ പിരിക്കലുമുണ്ട്. ഇന്ത്യൻ റെയിൽവേ കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂസ്വത്തുക്കൾ വാങ്ങിക്കൂട്ടിയ പാർട്ടിയാണ് സി പി എം. സഹകരണ ബാങ്കുകളിൽ നിന്നും എടുത്ത ബിനാമി ലോണുകൾ എത്രയെത്ര! ശതകോടികൾ കമ്മീഷൻ അടിക്കാത്ത ഏത് പദ്ധതിയോടാണ് സർക്കാരിനും പാർട്ടിക്കും താല്പര്യമുള്ളത്? മോഷ്ടിക്കുന്നവരാരെങ്കിലും സ്വന്തം ആസ്തിയിൽ തൊട്ട് കളിക്കുമോ? കായംകുളം കൊച്ചുണ്ണി കട്ട മുതലെല്ലാം പാവങ്ങൾക്ക് വീതിച്ചതായി കേട്ടിട്ടുണ്ട്. അതിലൊരു പങ്ക് മാത്രമേ അദ്ദേഹം വീട്ടിൽ കൊണ്ടുപോകുമായിരുന്നുള്ളൂ. അതുകൊണ്ട് കൊച്ചുണ്ണി വിശുദ്ധനാകില്ലല്ലോ. നമ്മുടെ കമ്മ്യൂണിസ്റ്റ് കൊച്ചുണ്ണികളും ഒരു വിഹിതം പാർട്ടിക്ക് കൊടുക്കാറുണ്ട്, ബാക്കി വീട്ടിൽ കൊണ്ടുപോകും. കരുവന്നൂരിലെ മുതലുകട്ട കൊച്ചുണ്ണിമാരെയാണ് മരമുറി ചാനലിൽ വന്നിരുന്ന മറ്റൊരു ഉണ്ണി വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. ഉണ്ണിയുടെ ഈ വാഴ്ത്തുപാട്ടിപ്പോൾ സഖാക്കൾ വലിയ തോതിൽ പ്രചരിപ്പിക്കുകയാണ്. കാരണം കരുവന്നൂർ കൊള്ളയിൽ അവർ നാണം കെട്ടു നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഈ കരുവന്നൂർ ബാങ്കിൽ പാവങ്ങൾ നിക്ഷേപിച്ച പണമെല്ലാം എവിടെ പോയി ഉണ്ണി സഖാവേ? കോൺഗ്രസ്സുകാരോ ബി ജെ പിക്കാരോ കയറി കട്ടതാണോ ഇനി? കൊമ്പൻ പോയതാണ് മോഴയ്ക്ക് വഴിയെന്ന് പറയും പോലെ നികേഷ് പോയ വഴിയെ തന്നെ പോകാനാണ് ഉണ്ണിയുടെയും ശ്രമം. മാതൃഭൂമി ചാനലിലൊക്കെ ഇരുന്ന് നല്ല ഒന്നാന്തരം അന്തസ്സോടെ ജോലി ചെയ്ത് പേരുണ്ടാക്കിയ ആളാണ് ഉണ്ണി ബാലകൃഷ്ണൻ. പക്ഷേ ആ പേരും അന്തസ്സുമൊക്കെ ഒറ്റ ഉറക്കത്തിൽ തന്നെ പോയി കിട്ടുമല്ലോ ഇങ്ങനെയാണെങ്കിൽ. ഇത് പാവങ്ങളുടെ പാർട്ടിയാണെന്ന് പറയാൻ പിണറായിക്കും ഗോവിന്ദനും വരെ നാണക്കേടാണ്.
ഒന്നുമില്ലാത്തിടത്തു നിന്നും വന്നതാണ് താനെന്ന് പറയാൻ പിണറായിക്ക് വരെ ഇപ്പോൾ ചമ്മലാണ്. പിണറായി വിജയനെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററി യൂട്യൂബിൽ നിന്നും പിൻവലിച്ച സുഭാഷ് എന്ന സംവിധായകൻ പറഞ്ഞത് കേട്ടാൽ അത്ഭുതം തോന്നും. വളരെ ദരിദ്രമായ ജീവിത സാഹചര്യത്തിൽ നിന്നും വന്നയാളാണ് പിണറായി വിജയനെന്ന് അതിലൊരു പരാമർശമുണ്ടായിരുന്നു. ആ ഭാഗം കട്ട് ചെയ്ത് കളയണമെന്ന് പിണറായി സംവിധായകനോട് ആവശ്യപ്പെട്ടത്രേ. നാട്ടിലുള്ള സമകാലികരായ പന്ത്രണ്ട് പേരോട് താൻ പിണറായി വിജയന്റെ ജീവിത പശ്ചാത്തലം ചോദിച്ചെന്നും നിത്യദാരിദ്ര്യത്തിൽ കഴിഞ്ഞിരുന്ന കുടുംബമാണ് അതെന്നുമായിരുന്നു അവരെല്ലാം പറഞ്ഞതെന്നും ആ യാഥാർത്ഥ്യം എങ്ങനെയാണ് ഒഴിവാക്കുക എന്നുമാണ് സംവിധായകൻ ചോദിക്കുന്നത്. നോക്കൂ, താൻ ദരിദ്രമായ ജീവിത പരിസരത്തിൽ നിന്നും എത്തിയതാണ് എന്ന് പറഞ്ഞാൽ പോലും നാണക്കേട് തോന്നുന്ന ബൂർഷ്വാ ജനിതക മാറ്റം എപ്പോഴോ പിണറായി വിജയനിൽ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയാണൊരു ചാനലിൽ വന്നിരുന്ന unni r balakrishnan മലർന്നു കിടന്ന് തുപ്പുന്നത്. പാർട്ടി സ്വന്തം കമ്മട്ടത്തിലടിച്ച മുതലുകൊണ്ടാണോ, കരുവന്നൂർ ബാങ്ക് കട്ട മുതലുകൊണ്ടാണോ, ജനങ്ങളുടെ പിരിവ് കൊണ്ടാണോ വസ്തു വാങ്ങിയതെന്ന് പറയാൻ ഉണ്ണി ബാലകൃഷ്ണന് എങ്ങനെ കഴിയും? അന്വേഷിച്ച ഉദ്യോഗസ്ഥന്മാരെല്ലാം കൊഞ്ഞാണന്മാരാണോ? തെളിവില്ലാതെ ഓരോന്ന് പറഞ്ഞാൽ വിവരമറിയുമെന്ന് അവർക്കുമറിയാം. എത്രയോ നാളുകളായി അവർ ഈ വിഷയത്തിൽ അന്വേഷണം നടത്തി വരികയാണ്. സി പി എം കട്ടം മുതൽ ഇ ഡി കണ്ടെത്തിയതിൽ ഗോവിന്ദനേക്കാൾ ദണ്ണമാണ് ഉണ്ണിക്ക്. ഒരർത്ഥത്തിൽ അന്തിച്ചർച്ചയ്ക്ക് ചാനലുകളിൽ വരുന്ന ചാവേറുകളേക്കാൾ അടിമപ്പണിയാണ് ഇപ്പോൾ unni r balakrishnan reporter ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സി പി എം ഉണ്ടാക്കിയ കോടികളുടെ സൗകര്യങ്ങളും പഞ്ചനക്ഷത്ര സൗകര്യങ്ങളുമൊക്കെ മാനത്തുനിന്നെങ്ങാനും വന്നതാണോ, അതോ നേതാക്കന്മാരുടെ ഭാര്യമാർക്ക് പെൻഷൻ ആനുകൂല്യം ലഭിച്ചതുകൊണ്ട് ഉണ്ടാക്കിയതാണോ? നാട്ടിലിറങ്ങി പൊതിച്ചോറ് സംഭരിച്ച് വിതരണം ചെയ്യുന്ന ഡിവൈഎഫ്ഐക്കാരൻ പോലും പാവം പിടിച്ച വീട്ടമ്മമാരുടെ അധ്വാനത്തെയും സന്മനസ്സിനെയുമാണ് ചൂഷണം ചെയ്ത് മേനി നടിക്കുന്നത്. കൊട്ടേഷൻ വർക്കും സ്വർണം പൊട്ടിക്കലും റിയൽ എസ്റ്റേറ്റും മലയിടിക്കലും വരെ നടത്തുന്ന ഗുണ്ടകളെ പോറ്റി വളർത്തി അവരിൽ നിന്നും അച്ചാരം വാങ്ങിക്കഴിയുന്ന കീഴ്ഘടകങ്ങൾ മുതൽ എ കെ ജി സെന്ററിലെ ചായകുടി സംഘം വരെ മേല് വിയർത്ത് ഒരു നയാ പൈസ പോലും ഉണ്ടാക്കിയവരല്ല. അവർ വിചാരിച്ചാൽ കേരളം മുഴുവൻ പാർട്ടി സ്വത്താക്കാം. കേരളത്തിൽ സി പി എം കൊള്ളയടിച്ച സഹകരണ ബാങ്കുകളെ പറ്റി കൂടി unni r balakrishnan ഒന്ന് പഠിച്ചിട്ട് വേണം പുളുവടിയുമായി പിണറായി ഭക്തിക്ക് ഇറങ്ങിത്തിരിക്കാൻ. അപ്പൻ ആനപ്പുറത്തിരിക്കുന്നതിൻ്റെ ബലത്തിൽ ഒന്നേ മുക്കാൽ കോടി മാസപ്പടി വാങ്ങി സേവനം നടത്തുന്ന ഒരു മകളെ ന്യായീകരിക്കാനായി പാർട്ടി ഒന്നടങ്കം ഇറങ്ങിയത് നമ്മൾ കണ്ടതാണ്. അവരുടെ കൂട്ടത്തിൽ ഇനി ഉണ്ണി ബാലകൃഷ്ണനും ഉണ്ടായിരിക്കണം.